idukki, കോട്ടയം ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷനായ വാഗമണ്ണിന് സമീപം കോലാഹലമേട്ടിലാണ് തങ്ങൾപ്പാറ എന്ന അതിമനോഹരമായ ഇടം. തീർത്ഥാടകരും വാഗമണ്ണിലേക്കെത്തുന്ന സഞ്ചാരികളും നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന തങ്ങൾപ്പാറ സന്ദർശിക്കാൻ ധാരാളമായി എത്തിച്ചേരുന്നു. കോട്ടയം kumili റൂട്ടിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും ഏലപ്പാറയിൽ നിന്നുമൊക്കെ തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്ന കോലാഹലമേട്ടിലെത്തിച്ചേരാം. മല കയറുന്നതിനിടയിൽ നോക്കി നിൽക്കെ മൂടൽമഞ്ഞ് വന്നിറങ്ങി ചുറ്റുമുള്ള കാഴ്ച മറച്ചുകളയും. എപ്പോൾ വേണമെങ്കിലും മഴയും മഞ്ഞും മാറി മാറി എത്താം. പാറകളുടെ ഇരുവശത്തുമായി വലിയ ഗർത്തങ്ങളുമുണ്ട്. മുകളിലേക്കുള്ള യാത്രയിൽ പാറയിൽ വെള്ള പെയിന്റ് കൊണ്ട് ആരോ മാർക്കുകൾ നൽകിയിട്ടുണ്ട്. മൂടൽമഞ്ഞിൽ വഴിതെറ്റാതിരിക്കാനാണിത്. islam മത പ്രചാരകനായിരുന്ന ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുല്ലാഹിയുടെ മക്ബറയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. സമുദ്രനിരപ്പിൽ നിന്നും ആറായിരം അടിയിലേറെ ഉയരമുണ്ട് തങ്ങൾപ്പാറയ്ക്ക്. ഐതിഹ്യമനുസരിച്ച് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു sufi സന്യാസിയായ ഹുസ്രത് ഷെയ്ഖ് ഫരീദുദ്ദീൻ ബാബ ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് kerala ത്തിലെത്തി. ഈ പാറ അദ്ദേഹത്തിന്റെ dargah അല്ലെങ്കിൽ അന്ത്യവിശ്രമ സ്ഥലം ആണെന്ന് കരുതപ്പെടുന്നു. ട്രക്കിംഗ് യാത്രക്കാരുടെ ഇഷ്ടസ്ഥലം കൂടിയാണ് തങ്ങൾപ്പാറ. ഏറ്റവും മുകളിലെത്തുമ്പോൾ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ സഞ്ചാരികൾക്ക് കുരിശുമുടിയും മുരുകൻ കുന്നിന്റെ മനോഹരമായ കാഴ്ചയും കാണാൻ സാധിക്കും. വാഗമണ്ണിലെ മൊട്ടക്കുന്നുകൾ, Vagamon town, pine forest, view points എന്നിവയും പൊട്ടുകൾ പോലെ കാണാൻ കഴിയും.
ഇവിടെ എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ നടന്നുവരുന്ന ആണ്ട് നേർച്ചയിൽ ജാതിമത ഭേദമന്യേ പതിനായിരങ്ങളാണ് പങ്കെടുക്കുന്നത്. മഞ്ഞും ഇടിമിന്നലും ഇടുങ്ങിയ വഴികളും കാരണം മഴക്കാലത്ത് ഇവിടെ പ്രവേശനമില്ല. അഞ്ചു മണിക്ക് ശേഷവും ഇവിടെ സന്ദർശനം അനുവദിക്കില്ല. കാലാവസ്ഥ അനുയോജ്യമല്ലാത്തതിനാലും പെട്ടെന്ന് മഴ പെയ്തതിനാലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ഏതാണ്ട് ഇത്രയും ദൂരം കൂടി ഇനിയും മുകളിലേക്ക് കയറിയാലേ dargahയിലെത്താൻ സാധിക്കൂ. ഏതു നിമിഷവും താഴേക്ക് പതിക്കുമെന്ന് തോന്നിപ്പിക്കും വിധത്തിലാണ് തങ്ങൾ പാറ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്.